അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ.
മാന്യ സദസ്സിന് വന്ദനം.
കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ, ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിന്ന് തിരുവനന്തപുരം അടുത്തുള്ള കൊല്ലം അടുത്തുള്ള കൊട്ടുകാട് എന്ന് പറഞ്ഞുള്ള ഒരു സ്ഥലത്തേക്ക് പരിപാടിക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്നത് ബസ്സിലാണ്. അപ്പോൾ ബസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് നമ്മളുള്ളത്. ലാസ്റ്റ് വ്ലോഗ് ഏതാ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും പിന്നെ റബീഉൽ അവ്വലായത് കാരണം കൂടുതൽ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബാംഗ്ലൂർ പോയിരുന്നു, അതുപോലെ കോയമ്പത്തൂർ പോയിരുന്നു. എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്ത് വെച്ച് അത് എഡിറ്റ് ചെയ്യാൻ സമയമല്ലാതെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതെപ്പോൾ അപ്ലോഡ് ചെയ്യാൻ അറിയില്ല. ഏതായാലും കൊല്ലം കൊട്ടുകാട് എന്ന് പറയുന്ന സ്ഥലത്ത് നാളെ പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അവിടുത്തെ യുവാക്കൾ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അവരിങ്ങനെ ചെറിയൊരു വ്ളോഗ് രൂപത്തിൽ ഞങ്ങളെ പരിപാടി ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഞാനിങ്ങനെ ക്യാമറ ഉയർത്തിയതാണ്. ഏതായാലും പോകുന്ന കാഴ്ചകളും അവിടെയുള്ള പരിപാടിക്ക് സംബന്ധിക്കുന്ന ആളുകളും ഓരോ പാട്ടുകളും മറ്റ് പ്രധാന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. എടാ നീ എങ്ങോട്ടാ പോകുന്നത് ഇൻഷാ? യാ റബ്ബ്, ഇൻഷാ നല്ല ഫോമിലാണ്. നമ്മളെ കൂടെ ഇൻഷാദുണ്ട്, ചെമ്മാട്ടുകാരൻ ആദിലുണ്ട്.
പോയി. അതിലാണ് മെയിന്.
അതേ അതിനെ കാണാൻ ലൈറ്റ് ഇടറാ. നമ്മൾ പെരിന്തൽമണ്ണ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വരികയാണ്. ഞാൻ നേരെ തിരൂരിൽ പോയിട്ട് തിരൂരിൽ നിന്ന് ബസ് കയറിയിട്ടാണ് കൊല്ലത്തേക്ക് പോകുന്നത്. ബാക്കി നമുക്ക് കാണാം. അവിടം നിറയും മാലാഖകളുടെ ഐനിന്നിടയിലെ വെൺകിരണം, ഏഴാകാശ കൊട്ടാരങ്ങളിൽ അന്തപുരത്തിനലങ്കാരം, അവിടമിലൊഴുകും മൻഹാറുകളുടെ അഴകലയായി മീമടയാളം, സ്വർഗ കവാടം സുരഭിതമാക്കും സുന്ദരലിപിയാണീ നാമം, സിദ്റാമുൻതഹ ഷജറത്തിന്റെ ഇലയിൽ കൊത്തിയ ശുഭനാമം, പറുദീസകളിലെ തൂവച്ചെടിയുടെ നറുമണമാണി പൊന്നാമം, ലോഹിൽ കലമിൽ കമലദളം കവിൻ കൂബില ചിത്ര.
ആ വ്ലോഗ് വേണ്ടിവരില്ലേ?
ഇത്ര ടൂറിസ്റ്റ് ഹൗസ് അല്ലേ?
ഫുൾ വ്ലോഗ്. കൊല്ലത്ത് എത്ര വരെ വ്ലോഗാണേ? കൊല്ലം വ്ലോഗ് അല്ലേ? ഇതാ ഇൻഷായിന്റെ പരപ്പ പരപ്പനങ്ങാടി നാമ ബസ് കയറുന്നത് കേട്ടോ. ഇതാ എന്റെ പരപ്പനങ്ങാടി എന്നല്ലേ ചേച്ചി. ഇവിടെ വേണമെങ്കിൽ ഇരിക്കാന്നല്ല ഇൻഷാ പറയുന്നത്. പൊടി മാറിയിട്ട് അങ്ങേ അറ്റത്തെത്തി.
ഉണ്ടാ ഉണ്ടാ നിങ്ങളെ നാട്ടിലുണ്ടാ?
ഇവിടെ ബസ് വരും. നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, ഹലോ ഗേസ്, welcome to
എന്താന്നറിയില്ല.
Inshad. ആദ്യമായിട്ടാ സ്ലീപ്പർ ബസ്സിൽ കയറാൻ പോണേ. ഇതന്നെ ഇതന്നെ ഈ- ഇത് ഈ സീറ്റല്ലേ? ഇതാടാ ഇതിടാ. ഏ അതന്നെ എട്ട് ഏഴു. ലൈറ്റ് എവിടെ? എടാ ലൈറ്റ് ഇടറാ. ആ പ്രശ്നമില്ല, കാണിക്കല്ലേ. ലൈറ്റ് കത്തുന്നില്ലടാ. അതവിടെ
ഡ്രൈവറാ ലേറ്റ്.
എന്ത് കഥ? അപ്പോ ബസ് നമ്മളെ യാത്ര ആരംഭിച്ച് ബാക്കി നമുക്ക് കൊല്ലത്തെത്തിയിട്ട് കാണാം. രാവിലെ ഏഴര മണിയാകുമ്പോൾ ബസ് ഇറങ്ങിയതാ. ഈ സ്ഥാന വീട്ടിലുള്ള നമ്മള്
എല്ലാ റാഹത്തായി.
ഇവരെ നാട്ടിലെ പരിപാടി കൊട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാക്കോണം. ഫുഡ് കഴിച്ചല്ലോ.
ഇത് ഇന്ന് മൊത്തം ഫുഡാ, ഇന്ന് ഫുള്ള് ഫുഡാ.
അല്ലാ.
വയറ് നിറച്ചിട്ട് നമ്മള് സ്റ്റേജിലോട്ട് കയറ്റത്തുള്ളൂ.
യമൽ ജുമ. ഇതാരെ വീടാ? ഫുഡ് കഴിക്കാൻ ഇവരെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വന്നതാ.
ഇവന്റെ വീട്.
ഇതാ ഇവരെ നമ്മളെ കാര്യമായ ആള് സാബിത്തല്ലേ പേര്?
എന്റെ കൂടെ നാലാളുണ്ടാവുന്നതാണ്.
ഞാനും. അങ്ങനെ നീണ്ട റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുക.
ഓ അത് ശരി. എവിടെ ഏത് ഭാഗത്താ?
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم بسم الله الرحمن الرحيم. قل أعوذ برب الفلق. قل هو الله أحد، الله الصمد، من شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر
ആക്കടാ ഞാൻ ഇടു.
അയാള് പാറ്റന്റെ
കേസ് കൊടുക്കും. മലക്കുകളും വന്ന്
ചിരിച്ചെന്ന് ആകെ മലക്കുകളും വന്ന്
ഷൈൻ ബാബുവിന്റെ വ്ളോഗിൽ കണ്ടില്ല എന്ന് പരാതി വേണ്ട.
വ്ളോഗൊക്കെ ഉണ്ട്.
കൊല്ലം പോക്ക് കൊട്ടുകാടുള്ളത്
ഡ്രൈവർ.
ത്വാഹത്തങ്ങൾ പറയുന്ന പോലെ ഒരു ഗ്രാമം മുഴുവൻ മുഴുവൻ പറയുന്നത്,
പുൽവനല്ലേ?
ഒരു ഗ്രാമം മുഴുവൻ,
പുൽവാക്കിക്കള പുൽവ.
ഒരു ഗ്രാമം മുഴുവൻ ഈ
ഒരു ഗ്രാമം മുഴുവൻ
ഈ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ ജാബിർക്ക?
പിന്നെല്ലാം നമ്മള്
പിന്നെ അല്ല
ഈ പരിപാടിക്ക് വേണ്ടി
പിന്നെ ഇതാ ഇവരുണ്ട്, സാദിഖാക്ക,
ഇന്നു
വെയിറ്റ് ചെയ്യുകയാണ് എന്ന് നമ്മുടെ പരിപാടി
ഇന്നു ഇന്നു
ജാബിർ ജാബിർ എന്ന് പറയുന്നത്.
ജാബറിനെന്തോ പറയാണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ പരിപാടി കഴിയുമ്പോൾ നിങ്ങൾ ഞെട്ടും. നമ്മുടെ പരിപാടി സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ആൻഡ്
ഞെട്ടിയില്ലെങ്കിലോ? ആ അതിന്റെ
ആസിഫേ, പരിപാടി കഴിയുമ്പോഴേ ക്യാമറന്റെ ഭാഗത്തേക്ക് തിരിക്കണം.
നമ്മുടെ എല്ലാം ഓൾ ഇൻ ഓൾ.
അപ്പൊ ഞാൻ ഇങ്ങനെ ഞെട്ടിയിട്ട് ഇങ്ങനെ
ബാബറ,
ആ
നിൽക്കണ്ട്.
ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ നെട്ടിയ പ്രശ്നം ഉണ്ടോ? ഇല്ലല്ലോ.
പരിപാടി കഴിഞ്ഞിട്ട് ഞെട്ടിയാൽ മതി തങ്ങളെ.
ഈ നാട്ടിലെ കുറെ ചെറുപ്പക്കാർ ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
ഇത് നമ്മുടെ സജാദ്
ആ
ഒരുപാട് ഞാൻ കാണിച്ചു തരാം.
ആണ് കവാടം ഞങ്ങളുടെ. രണ്ടു ദിവസത്തെ ഉറക്കമാണ് ആ കവാടം.
അമ്മ ഓയിൽ ഇത് എസ് എസ് എഫിന്റെ പരിപാടിയല്ലേ?
ഷെയ്ൻ ബാബു ഷെയ്ൻ ബാബു ഇടങ്ങാനായിട്ട് നോക്കുന്നുണ്ട്.
പരിപാടിയുടെ കൂടുതൽ വിഷ്വൽസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പരിപാടി കഴിഞ്ഞ് നേരെ കണ്ണൂരേക്ക്, കണ്ണൂർ ക്രസൻറ്റ് വളപട്ടണം സ്കൂളിൽ രാവിലെ ഒമ്പത് മണിക്ക് പരിപാടി, സ്കൂളിലെ മീലാദ് പ്രോഗ്രാമിൻ്റെ പരിപാടി ഉണ്ടായത് കാരണം ഞാൻ പരിപാടിയിൽ നിന്ന് ആദ്യം കുറച്ചധികം മദ്ഹുകൾ പാടി ഞാൻ ഇറങ്ങിയതാണ്. കൊല്ലത്ത് നിന്ന് കണ്ണൂരെത്തണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടൈമിങ് കാരണം പിന്നെ ട്രെയിന് ഷെഡ്യൂൾ ചെയ്തത് അങ്ങനെ പതിനൊന്ന് മണിക്കുള്ള ട്രെയിനാണ് ഞാൻ പതിനൊന്നര മണിക്കുള്ള പോകുന്നത്. ഞാനിപ്പോൾ ഒരു പത്തേ മുക്കാലാകുമ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ബാക്കി എന്തെങ്കിലും ക്ലിപ്സ് കിട്ടുകയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. പിന്നെ അപ്പോൾ ഇങ്ങനെയാണ് ശരിക്ക് ഒരു പരിപാടിൻ്റെ രൂപമെന്ന് പറയാം. ദീർഘ പരിപാടികൾ ചിലപ്പോൾ നമ്മൾ നേരത്തെ നാട്ടിൽ നിന്ന് പുറപ്പെടുകയും വളരെ നേരത്തെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും അവിടുത്തെ സംഘാടകരുമായി പരിപാടിക്കാരുമായി നല്ല സ്നേഹത്തിൽ ഇടപഴകുകയും അവരോടൊപ്പം ചേർത്ത് ചേർന്ന് നിന്ന് പരിപാടിയിൽ ഒരാളായിട്ട് സംഗമിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് പൊതുവെ ഉണ്ടായാൽ. അൽഹംദുലില്ലാ, ഇനിയും ഇതുപോലെ ധാരാളം മദ്ഹിൻ്റെ വേദികളിൽ കയറി ഇറങ്ങണം, ആത്മാർത്ഥമായി മദ്ഹിന് ഖിദ്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ ദ്വാരക്കണം. പിന്നെ കൊല്ലത്ത് നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്ര അല്ലെങ്കിൽ നമ്മളിപ്പോൾ വന്ന യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും അതിനെ ചെറുതായി കാണാൻ പറ്റില്ല. യാത്ര എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ യാത്രകളും പരിപാടികളും എല്ലാം നല്ല റാഹത്താ. നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം. നിങ്ങളെല്ലാവരോടും എന്താ പറയുക ആവശ്യപ്പെടുകയാണ്. എന്നെ റെയിൽവേയിലേക്ക് പരിപാടിയുടെ ഇടയിലും ഇറങ്ങി വന്ന് ഡ്രോപ്പ് ചെയ്യാൻ വന്ന ഇവരാണ്. നിങ്ങളെ പേര്?
ഷെഫീഖ്.
ഷെഫീഖ് കാക്കയും
ഷമീം.
ഷമീം കാക്കയും. എന്ത് സ്പീഡാ ഇവിടെ നിർത്തൂലേ? ഭയങ്കര സ്പീഡാണല്ലോ. കറക്റ്റ് ടൈമിങ്ങാ.
ട്രെയിൻ വന്നതാ കേടാ.
ഇതാ ഇവിടെ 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 വരൂ. പതിനാല് ഇതാ.
ആ ട്രെയിൻ വന്ന് ട്രെയിൻ വന്ന് ട്രെയിൻ
പോട്ടെന്നാ. അസ്സലാമു അലൈക്കും. പോട്ടെ, അസ്സലാമു അലൈക്കും. കാണാം. ദ്വാരക്ക് ബി വൺ. ഞാൻ വരുന്നേ.